Praise Lord. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ആ, ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് ദൈവവചനം ശുശ്രൂഷിക്കുവാൻ തന്ന ദൈവത്തിൻ്റെ വലിയ ദാനത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന എല്ലാവരെയും ദൈവം ബലപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം തൻ്റെ ചിറകിൻ്റെ മറവിൽ നമ്മെ ഇത്രത്തോളം സൂക്ഷിച്ചു, ആ, ബലപ്പെടുത്തി എല്ലാത്തിനായിട്ടും ദൈവത്തെ സ്തുതിക്കുന്നു. ഇനി പൽക്കാലം ഞാൻ ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിന്നും ആ, ഒരു വാക്യം വായിച്ച് ആ, നേ- ശ- കർത്താവിന് വേണ്ടി ശുശ്രൂഷ ആ, ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നത് യോശുവയുടെ പുസ്തകം ആ, ആ, പ- പതിനഞ്ചാം അധ്യായത്തിൽ നിന്നും ആ, പത്തൊമ്പതാമത്തെ വാക്യം, അതിൻ്റെ ആദ്യ ഭാഗം ആ, നമുക്ക് വായിക്കാം. എനിക്ക് ഒരു അനുഗ്രഹം തരേണം, നീ എന്നെ തെക്കേ ദേശത്തേക്കല്ലോ കൊടുത്തിരിക്കുന്നത്. ആ, വചനം ഇങ്ങനെയാണ്: എനിക്ക് ഒരു അനുഗ്രഹം തരേണം, നീ എന്നെ തെക്കേ ദേശത്തേക്കല്ലോ കൊടുത്തിരിക്കുന്നത്. ഇത് ആ, സംസാരിക്കുന്നത്, ഇത് പറയുന്നത് ആ, ആ, ഒരു മകളാണ്, ഒരപ്പനോട് ഒരു മകൾ ആ, പറയുന്ന വാക്കുകളാണ് ഇത്. ആ, ഇത് പറയുമ്പോൾ, ആ, ഇതിവിടെ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ആ, ലോകത്തിൽ ഏറ്റവും നല്ലൊരു അപ്പൻ, ഒരപ്പൻ്റെ സ്ഥാനം വഹിച്ച ആ, ഒരു ഒരു പിതാവിനെ പറ്റിയാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന. ഒരു അപ്പനും മകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഈ പുസ്തകത്തിൽ, ഈ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, ഈ വാക്കുകളിൽ പറയുന്നു. ആ, പറയുന്നത് വേറൊന്നുമല്ല, ആ, ആ, ഈ അപ്പൻ എന്ന് പറയുന്നത് ദൈവപുരുഷനാണ്, ദൈവഭക്തനാണ്, കർത്താവിന് വേണ്ടിയിട്ട്, ദൈവത്തിന് വേണ്ടിയിട്ട് ഇറ ആ, നിന്ന നിന്ന ഒരു വ്യക്തിയാണ്. ആ, നിൻ- കർത്താവ് ദൈവം ഉം, താൻ വിളിച്ച ദേശത്തേക്ക്, കനാൻ ദേശത്തേക്ക് പോകാൻ തക്കവണ്ണം ആ, കൊണ്ടുവന്ന കൂട്ടത്തിൻ്റെ നടുവിൽ രണ്ട് വ്യക്തികൾ ഉണ്ടായിരുന്നു. അതിലൊരു വ്യക്തിയാണ് ഈ കാലേബ് എന്ന് പറയുന്ന ദൈവപുരുഷൻ. ഈ കാലേബിൻ്റെ മകളാണ് അക്സ. അക്സയ്ക്ക് വേണ്ടിയിട്ട് അക്സയാണ് ഈ വചനം, ഈ ഈ വാക്കുകളെ ഇങ്ങനെ ഉരുവിടുന്നത്. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ ഞാൻ പറയുമ്പോൾ ആ, ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് എവിടെയെങ്കിലും ആ, ഒരു ഒരു പിതാവിൻ്റെ സ്നേഹം കിട്ടാതെ ഇരുന്നിട്ടുണ്ട് എങ്കിൽ ആ, അവിടെ ദൈവത്തിൻ്റെ ഏ, വചനം ഇങ്ങനെ, ആ, ഈ വചനം ഒരു പിതാവിനോട് ഒരു മകൾ പറയുമ്പോൾ തന്നെ, ചോദിക്കുമ്പോൾ തന്നെ, ആഗ്രഹിക്കുമ്പോൾ തന്നെ, അവിടെ ഇന്ന് ഈ വചനം നമ്മളുടെ മുന്നിൽ വരുമ്പോൾ നമുക്കൊരു പിതാവ് ഇവിടെ ഉണ്ട്, നമുക്കൊരു പിതാവ് ഇവിടെ ഉണ്ട്. നമ്മുടെ പിതാവെന്ന് പറയുന്നത് സ്വർഗസ്ഥനായ പിതാവ്, നമ്മുടെ പിതാവെന്ന് പറയുന്നത് സകലത്തെ സൃഷ്ടിച്ചവൻ, നമ്മെ സൃഷ്ടിച്ചവൻ, എന്നെ സൃഷ്ടിച്ചവൻ, താങ്കളെ സൃഷ്ടിച്ചവനാണ് ഇവിടെ നമ്മുടെ പിതാവ്. ആ പിതാവും ഞാനുമായിട്ടുള്ള ബന്ധം, ആ പിതാവും താങ്കളുമായിട്ടുള്ള ബന്ധം നല്ലതാണെന്നുണ്ടെങ്കിൽ, നല്ലതെന്ന് പറയുമ്പോൾ ചോദിക്കാനുള്ള അധികാരം, ആ മകന് മകള് എന്നുള്ള അധികാരത്തിൽ താൻ നിൽക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഹൃദയം തുറന്ന് നിങ്ങൾക്ക് അത് ചോദിക്കാൻ പറ്റും, എന്തെങ്കിലും തൻ്റെ പിതാവിനോട് പറയാൻ പറ്റും.
എനിക്ക് പറയാൻ പറ്റും എന്ന് ഞാനിവിടെ ഓർമ്മിപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ഇനി പൽക്കാലം ഇത് വായിക്കുമ്പോൾ ഏറ്റവും നല്ലൊരു പിതാവെന്ന് ഞാൻ ഇവിടെ നേരത്തെ പറഞ്ഞുവല്ലോ. പറയാൻ ആഗ്രഹം പറയുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ, ഈ പിതാവ് ഈ മകൾക്ക് വേണ്ടിയിട്ട് വിവാഹം ആലോചിക്കുന്ന സമയത്ത് ഒരു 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 എന്തുവാ ഒരു പന്തയം പോലെ ഒരു കാര്യം വെച്ചു. എന്ന് പറഞ്ഞാൽ ഇന്ന ദേശത്തെ ഇന്ന ദേശത്തെ പിടിക്കുന്നവൻ, അന്ന് അന്നത്തെ സമയങ്ങളിൽ യുദ്ധവും കാര്യങ്ങളും, യുദ്ധത്തിൽ യോദ്ധാവ്, യുദ്ധത്തിൽ വിജയിക്കുന്നവൻ, അങ്ങനെയൊക്കെയുള്ള ആളുകളെയാണല്ലോ വലിയ ആളായിട്ടും നല്ല പുരുഷനായിട്ടൊക്കെ കാണുന്നത്. അങ്ങനെയുള്ള സമയത്ത് തൻ്റെ മകൾക്ക് വേണ്ടിയിട്ടും ഈ പിതാവ് ഇങ്ങനെ ആഗ്രഹിച്ചു, എൻ്റെ എൻ്റെ മകളെ കെട്ടുന്നവൻ, എൻ്റെ മകളെ വിവാഹം കഴിക്കുന്നവൻ നല്ലൊരു പുരുഷൻ, നല്ലൊരു യോദ്ധാവായിരിക്കണം എന്നുള്ള കാര്യം ഈ പിതാവിന് നിർബന്ധമായിരുന്നു. അതിൻ പ്രകാരം ഇന്ന ദേശം പിടിച്ചെടുക്കുന്ന അവന് ആ പുരുഷന് വേണ്ടിയിട്ട് എൻ്റെ ഈ മകളെ വിവാഹം ചെയ്തു കൊടുക്കുമെന്ന് ഈ ഈ പിതാവ് ചിന്തിച്ചു. ഈ പിതാവ് അങ്ങനെയൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെയാണ് ഒത്നിയേൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആ ആ വിവാഹത്തിന് വേണ്ടിയിട്ട് ആ ഇടം, ആ നില, ആ ആ യുദ്ധത്തിൽ ആ അല്ലെങ്കിൽ ആ പന്തയം ജയിപ്പാനിടയായി. അങ്ങനെ അവന് ഭാര്യയായിട്ട് ഈ മകളെ കൊടുക്കുവാനും ഇടയായി. അത് കഴിഞ്ഞ വെച്ച് ആ ആ മകൻ, ആ മരുമകൻ്റെ ദേശമെന്ന് പറഞ്ഞാൽ കുറച്ച് ബത്തപ്പാടുള്ള ദേശമാണ്. ആ മകൻ്റെ ദേശമെന്ന് പറഞ്ഞാൽ ഈ മകളെ വിവാഹം ചെയ്ത് അയച്ചിരിക്കുന്ന ദേശം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബത്തപ്പാടുള്ള ദേശമാണ്. തെക്കേ ദേശമെന്ന് പറയുമ്പോൾ അവിടെ ഒത്തിരി ഏറെ പ്രയാസങ്ങളുണ്ട്. അവിടെ പ്രയാസങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ നീരുറവകൾ ഇല്ലാത്ത ഒരു ദേശമാണ് ആ പ്രദേശം. ആ ദേശമുണ്ട്, നിലമുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ വിത്തുണ്ട്, പക്ഷേ നീരുറവയില്ല. നീരുറവയില്ലാത്ത ദേശത്ത് വിത്തുണ്ടായിട്ടെന്നാ ഫലം, മണ്ണുണ്ടായിട്ടെന്നാ ഫലം? അപ്പോൾ ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് അവൾ വിവാഹം കഴിച്ച് പോയി പോയി കഴിഞ്ഞ വെച്ച് വരുന്ന വഴിക്ക് ഈ മകളും മരുമകനും കൂടെ വരികയാണ്. മകളും ഭർത്താവും കൂടെ തൻ്റെ പിതാവിനെ കാണുവാൻ വരുന്ന യാത്രയുടെ മധ്യത്തിൽ ഇവർ സംസാരിക്കുന്നുണ്ട്. മേലോട്ടുള്ള ഭാഗങ്ങളിൽ പതിനഞ്ചാം അധ്യായത്തിൽ പതിനേഴിൻ്റെയൊക്കെ അടുത്ത് പതിന പതിനാലും പതിനേഴും ഒക്കെ ഇങ്ങനെ വരുമ്പോൾ അവിടെ ഇങ്ങനെ വായിക്കുന്നുണ്ട്. അവർ തമ്മിൽ തമ്മിൽ സംസാരിച്ചുകൊണ്ട് വരികയാണ്. ഈ ഭാര്യ, ഈ മകൾ അക്സ തൻ്റെ ഭർത്താവിനോട് പറയുകയാണ്, കുറച്ച് നിലം കൂടെ എൻ്റെ അപ്പനോട് നീ ചോദിക്കണം. എന്ന് വെച്ചാൽ മകളുടെ ഹൃദയത്തിൽ ഇനിയും കുറേ നിലം വെട്ടിപ്പിടിക്കണമെന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഒറിജിനലായിട്ടുള്ള അവളുടെ ആഗ്രഹം, അവളുടെ ആവശ്യം എന്താണെന്ന് അവൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവിടെ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു, അവൾക്കുള്ളതിനേക്കാൾ കുറെ കൂടെ ദേശം വെട്ടിപ്പിടിക്കണമെന്നുള്ളതാണ്. അപ്പം ആ പണക്കാരനായ ധനികനായ തൻ്റെ അപ്പനോട് താൻ ചോദിക്കുകയില്ല, പക്ഷെ മരുമകൻ ചോദിച്ചു എന്നുള്ള ഭാവത്തിൽ ഈ ഈ അക്സ മകൾ തൻ്റെ ഭർത്താവിനോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് വരികയാണ്. പക്ഷേ ചെയ് സംഭവിച്ചത് നേരെ തിരിച്ചാണ്. വന്ന് കഴുതപ്പുറത്ത് നിന്ന് ഇറങ്ങിയപ്പോൾ കാലേബ് അവളോട് അവിടെ ചോദിക്കുകയാണ്. പതിനെട്ടാം വാക്യത്തിൻ്റെ ലാസ്റ്റ് അവസാനത്തെ വാക്യത്തിൽ അവസാനത്തെ ഇടത്ത് ഇങ്ങനെ പറയുന്നു, കാലേബ് അവളോട് നിനക്ക് എന്ത് വേണമെന്ന് ചോദിച്ചു. നിനക്ക് എന്ത് വേണം? ഒരപ്പൻ ഒരു മകളോട് ചോദിക്കുകയാണ്. വന്നിറങ്ങി പ്രൈസിലോട് പറയുന്നില്ല, സ്തോത്രം പറയുന്നില്ല, നമസ്തേ പറയുന്നില്ല, എന്തുണ്ട് എങ്ങനെയാണെന്ന് വിശേഷം ഒന്നും പറയുന്നില്ല, ഒന്നും ചോദിക്കാനും പറയാനും അവസരം കൊടുക്കുന്നില്ല ആ പിതാവ്. ആ പിതാവ് വന്ന് ഇറങ്ങിയ ഉടനെ തൻ്റെ മകളോട് ചോദിക്കുകയാണ്, മരുമകനോടല്ല മകളോട് ചോദിക്കുകയാണ്, നിനക്ക് എന്ത് വേണമെന്ന്, നിനക്ക് എന്ത് വേണമെന്ന്. ഇങ്ങനെ പല പല വാക്കുകൾ നമ്മൾ വചനത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്. നിനക്ക് എന്ത് വേണം എന്നുള്ള വാക്കുകൾ നമ്മൾ പുതിയ പുതിയ നിയമത്തിലും വായിക്കുന്നുണ്ട്. ഒത്തിരിയും ഇടത്ത് യേശുവിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുടെ സമയത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, നിനക്ക് എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ മകൾക്ക് അതുവരെ ഉണ്ടായിരുന്നതിൽ നിന്ന് നേരെ തിരിച്ച് ഒരാഗ്രഹമാണ് അവളോട് പറ അവൾ പറയുവാൻ ഇടയാകുന്നത്. അത് എന്തെന്നാൽ, എനിക്കൊരനുഗ്രഹം തരണം, എനിക്കൊരനുഗ്രഹം തരണം. അവൾ ഇതുവരെ പറഞ്ഞുകൊണ്ട് വന്ന സംസാരങ്ങളിൽ നിന്നും വേറിട്ടൊരു സംസാരം അവൾ തൻ്റെ അപ്പനോട് പറയുവാനിടയായി. എന്താണ് ഇവിടെ അതിനുള്ള കാരണം? എന്താണ്? അവൾ തൻ്റെ ഭർതൃഗ്രഹത്തിൽ നിന്നും വരുന്ന വഴിക്ക് യാത്രയിൽ ഭർത്താവിനോട് പറഞ്ഞുകൊണ്ട് വരികയാണ്, കുറച്ചുകൂടെ നിലം വെട്ടിപ്പിടിക്കണം, കുറച്ചുകൂടെ നിലം ചോദിക്കണം. ഇങ്ങനെയൊക്കെ ചോദിച്ചു സംസാരിച്ചു കൊണ്ട് വരുന്ന ഇടത്ത് വീട്ടിൽ വന്ന് കയറുമ്പോൾ പിതാവ് തന്നോട് ചോദിക്കുന്നു, നിനക്ക് എന്താ വേണ്ടേന്ന് മോളെ, നിനക്ക് എന്താ വേണ്ടേന്ന്. അതുപോലെ ഇന്ന് ഞാനിത് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു അപ്പനോടുള്ള അപ്പനും മകളുമായിട്ട് അപ്പനും മകനുമായിട്ടൊരു ബന്ധം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്ത് വേണം, നിനക്ക് എന്ത് വേണം കുഞ്ഞെ, നിന്റെ ആവശ്യം എന്ന് എന്താണെന്നുള്ളത് പരിശുദ്ധാത്മാവ് നിങ്ങളോടും കൂടെ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് വേണമെന്നുള്ളത് ഇന്ന് നിങ്ങൾ തിരിച്ചറിയാതെ മറ്റു പലതിലും ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് അത് തിരിച്ചറിഞ്ഞും കൊണ്ട് ഇന്ന് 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 ഒറിജിനാലിറ്റിയിലേക്ക് മടങ്ങി വരണം. യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ അന്ന് അക്സയ്ക്ക് സംഭവിച്ചതുപോലൊരു മടങ്ങി വരവ്. അക്സ ഇങ്ങനെ പറഞ്ഞു, എനിക്കൊരു അനുഗ്രഹം തരണം. അവൾക്ക് അനുഗ്രഹമില്ലേ? അവൾക്ക് അനുഗ്രഹമുണ്ട്, ഇഷ്ടംപോലെ നിലമുണ്ട്, വിത്തുണ്ട്, നല്ല കുടുംബമുണ്ട്, പേരുകേട്ട കുടുംബമാണ്, യോദ്ധാവെന്നുള്ള കുടുംബമാണ്, എല്ലാം ഉണ്ട്. പക്ഷേ ഒരു അനുഗ്രഹത്തിന്റെ കുറവ് അവൾക്ക് ആ അപ്പന്റെ ശബ്ദം കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി, തിരിച്ചറിയുവാനിടയായി. നീ എന്നെ തെക്കേ ദേശത്തേക്കല്ല കൊടുത്തിരിക്കുന്നത്, നീരുറവകൾ കൂടെ എനിക്ക് തരണം, ബാക്കിയെല്ലാം എനിക്ക് തന്നയച്ചു, എന്നാൽ ഇപ്പോൾ എനിക്ക് നീരുറവയുടെ കുറവ് അവിടെ ഉണ്ട് എന്ന് അക്സ തൻ്റെ പിതാവിനോട് പറയുവാനിടയായി. ഇന്ന് ഈ സമയത്ത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ഇങ്ങനെ പറയട്ടെ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ഉള്ളതിനകത്ത് അനുഗ്രഹമുണ്ടാകണമെന്നുണ്ടെങ്കിൽ, മക്കളുണ്ട്, മരുമക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, ദേശമുണ്ട്, വയലുണ്ട്, എല്ലാമുണ്ട്, ശുശ്രൂഷയുണ്ട്, മറ്റ് എല്ലാ ഇടങ്ങളുമുണ്ട്. എന്നാൽ അതിനകത്ത് അനുഗ്രഹം വെളിപ്പെടണമെന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ അനുഗ്രഹം വെളിപ്പെടണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ തേജസ് അവിടെ വ്യാപരിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ഒരു ദൈവ പൈതലെന്ന നിലവാരത്തിൽ നിങ്ങളായിരിക്കുന്നുവെന്നുണ്ടെങ്കിൽ ദൈവസ്നേഹത്തിൻ്റെ അടുത്തേക്ക് മടങ്ങി വരുമ്പോൾ ദൈവം ഇങ്ങനെ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ദൈവാത്മാവ് ഇങ്ങനെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് അനുഗ്രഹം അത് എവിടെ നിന്നാണ് കിട്ടുന്നത്? പരിശുദ്ധാത്മാവ് തന്നെ തരണം, യേശു തന്നെ തരണം, പിതാവ് തന്നെ തരണം, എൻ്റെ അപ്പൻ തന്നെ തരണം. അപ്പോൾ അവിടെ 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 ചോദിക്കുന്ന അപ്പൻ അത് കൊടുക്കുവാൻ കഴിവുള്ളവനായിരുന്നു. ആ കാലേബിന് അത് കഴിവുണ്ടായിരുന്നു. നിനക്ക് എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ ആ മകൾ എന്ത് ചോദിച്ചാലും കൊടുക്കുവാൻ തക്കവണ്ണം ആ അപ്പൻ്റെ കരത്തിലുണ്ടായിരുന്നു, ആ അപ്പൻ്റെ കയ്യിലുണ്ടായിരുന്നു കൈവശം. അത്ര ധനികനായിരുന്നു ഈ ലോകപരമായിട്ട്. അവിടെ നമ്മൾ കാണുന്നുണ്ട് പത്തൊമ്പതാം വാക്യത്തിൽ ലാസ്റ്റ് ആയത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, അവൻ അവൾക്ക് മലയിലും താഴ്വരയിലും നീരുറവകളെ കൊടുത്തു. അസാധ്യമായ മേഖലകളിൽ ആ മലയിലും താഴ്വരയിലും, താഴ്വരയിൽ നീരുറവകളെ കിട്ടാൻ പാടൊന്നുമില്ല, എന്നാൽ മലയിൽ നീരുറവകൾ കിട്ടാൻ പ്രയാസമാണ് കുറച്ച്. എന്നാൽ അവിടെയും നീരുറവകളെ ഈ കാലേബ് അവൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുവാനിടയായി. ഇപ്പോൾ അവൾ മടങ്ങിപ്പോകുമ്പോൾ എന്തായിരിക്കും അവളുടെ പേര്? ഇപ്പോൾ അവൾ മടങ്ങി അവിടെ ചെല്ലുമ്പോൾ അവൾക്ക് എന്തായിരിക്കും ഇനി വരുന്ന ആളുകളിൽ സംഭവിക്കുന്നത്? അവൾക്കുണ്ടായിരിക്കുന്നതിൽ നീരുറവുകൾ നിമിത്തം അവൾക്കുണ്ടായിരിക്കുന്നതിൽ നല്ല വർധനവുണ്ടായിരിക്കും. അവൾക്കുണ്ടായിരിക്കുന്ന വിത്തുകൾ വിതയ്ക്കപ്പെടും, അത് കൊയ്യ അത് അത് മുളയ്ക്കപ്പെടും, അത് ഫലം ഫലം കിട്ടപ്പെടും, അത് പിന്നെ കൊയ്യപ്പെടും, അത് അങ്ങനെ അത് നല്ലൊരു പേരായിത്തീരും. ആ പേരെന്തുകൊണ്ട് വന്നു? പിതാവിൻ്റെ കാരണം. തൻ്റെ ഭർതൃഗൃഹത്തിൽ നിന്നുള്ളതല്ല, തൻ്റെ തൻ്റെ പിതാവിൻ്റെ ബലത്തിൽ നിന്ന്, പിതാവിൻ്റെ കരത്തിൽ നിന്ന് കിട്ടിയ ഒരു അനുഗ്രഹം. ഞാൻ ഇവിടെ പറഞ്ഞു വരാൻ ആഗ്രഹിക്കുന്ന, അതുവരെ അവൾക്ക് ലഭിക്കാത്ത ഒരു വെളിപ്പാടായിരുന്നു എനിക്കൊരു അനുഗ്രഹം വേണമെന്നുള്ളത്. പിതാവിൻ്റെ ശബ്ദം കേൾക്കുവാൻ നമ്മൾ ഇടയാകുമെന്നുണ്ടെങ്കിൽ, പിതാവിനോടൊപ്പം നമ്മൾ കുറച്ച് സമയം ഇരിക്കുവാൻ ഇടയാകുമെന്നുണ്ടെങ്കിൽ, അവൾ എന്തുകൊണ്ടാണ് ഭർത്താവിനോട് പറഞ്ഞുകൊണ്ട് വന്നേ, നീ നീ ചോദിക്കണം, ദേശം ചോദിക്കണം, അയ്യം ചോദിക്കണം, കൃഷി ചോദിക്കണം എന്നൊക്കെ ഭർത്താവിനോട് എന്തുകൊണ്ടാണ് അവൾ പറഞ്ഞുകൊണ്ട് വന്നത്? അവൾക്ക് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, എന്നെ തെക്കേ ദേശത്തേക്ക് എന്നെ അയച്ചു എന്നുള്ളത്. അവൾക്ക് ചെറിയൊരു നാണക്കേട്, ഒരു അപമാനം പോലെ, എന്തോ ഒരു അപ്പനോട് ചെറിയൊരു നീരസം, അപ്പനോട് എന്തോ ഒരു ചെറിയ പ്രയാസം പോലെ അവൾക്ക് തീർച്ചയായും ഉണ്ടായിരുന്നു. അവൾ ചോദിക്കാൻ അതുകൊണ്ട് കഷ്ടപ്പെട്ടു, അവൾ ചോദിക്കാൻ അതുകൊണ്ട് ആഗ്രഹിച്ചില്ല. ഇപ്പോൾ പിതാവ് അതിനെല്ലാം അറിഞ്ഞുകൊണ്ടായിരിക്കണം പിതാവ് അവളോട് സംസാരിക്കാനിടയ, മകളെ നിനക്ക് എന്ത് വേണമെന്ന്. അപ്പോൾ ആ മകൾക്ക് അപ്പൻ്റെ വാക്ക് കേട്ടപ്പോൾ അവളുടെ ഹൃദയത്തിൽ ആ വേണുന്ന കാര്യം അവൾക്ക് ദർശിക്കാൻ കഴിഞ്ഞു. വേണുന്ന കാര്യം അവളുടെ ഉള്ളിൽ പ്രകാശിക്കുവാൻ കഴിഞ്ഞു. ഇന്ന് ഈ കാലം എന്നെ കേൾക്കുന്ന, ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ഇങ്ങനെ പറയട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഈ തെക്കേ ദേശത്ത് പാർക്കുന്ന എല്ലാവരും, നമ്മൾ ഈ തെക്കേ ദേശത്ത് തന്നെയാണ്, ഈ ലോകത്തിൽ നമ്മൾ ആയിരിക്കുന്നത് തെക്കേ ദേശം തന്നെയാണ്. ഈ തെക്കേ ദേശത്ത് നമ്മൾ പാർക്കുമ്പോൾ മറ്റെന്തിനേക്കാളും നമുക്ക് ഉള്ളതിൽ എല്ലാത്തിലും നമുക്ക് അനുഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ, അത് മറ്റെന്തിനേക്കാളും ആത്മീയമായിട്ടുള്ള ചലനം വേണമെന്നുണ്ടെങ്കിൽ നീരുറവ് വേണം. ആ നീരുറവ് പിതാവിൻ്റെ സന്നിധിയിൽ നിന്നേ കിട്ടത്തുള്ളൂ, പരിശുദ്ധാത്മാവിൻ്റെ ബലത്തിൽ നിന്നേ കിട്ടത്തുള്ളൂ. ഇല്ലാത്തതിനെ ഉള്ളതായി വിളിച്ചു വരുത്തുന്ന, മരിച്ചതിനെ ഉയർപ്പിക്കുന്ന ദൈവശക്തി, ആത്യന്ത ശക്തി ഇന്ന് വൽക്കാലവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും മാനിക്കട്ടെ. യുവതിനെ ശ്രദ്ധിച്ച എല്ലാവരെയും ദൈവം മാനിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. അക്സയെ അക്സയെ പോലെ, കാലേബിനെ പോലെ നല്ലൊരു പിതാവായി, നല്ലൊരു മകളായി, നമ്മൾ നല്ലൊരു മകനായി നമുക്ക് ദൈവസന്നിധിയിൽ നമ്മെ സമർപ്പിക്കാം. ആമേൻ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.